മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ഒന്നാമത്തെ ഞായറാഴ്ചയായ ഇന്ന് തിരുസഭാ മാതാവ് പന്ത്രണ്ട് സ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്നത്തെ നാലു വായനകളും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവാൽ സ്ഥാപിക്കപ്പെട്ടതും അപ്പസ്തോലന്മാരാകുന്ന അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെട്ടതുമായ സഭയുടെ വളർച്ചയെ ധ്യാനിക്കുന്ന കാലഘട്ടമാണല്ലോ കൈത്താക്കാലം. അതിനാൽ തന്നെ ആണ് സഭ ഇന്ന് പന്ത്രണ്ട് സ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷിക്കുക. ഇന്നത്തെ നാലു വായനകളും ഈ പന്ത്രണ്ട് എന്ന സംഖ്യയുമായി വളരെ ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. സഭാപിതാക്കന്മാരുടെ പഠനങ്ങളനുസരിച്ച് പന്ത്രണ്ട് പൂർണ്ണതയെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ട് എന്ന സംഖ്യയ്ക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒത്തിരിയേറെ പ്രാധാന്യമുള്ളതായി നാം കാണുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ യാക്കോബിൻ്റെ പന്ത്രണ്ട് പുത്രന്മാരെ പറ്റിയാണ് നാം കാണുന്നത്. പിൽക്കാലത്ത് ഇവ ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളായി മാറ്റപ്പെട്ടു. ദൈവ തിരഞ്ഞെടുപ്പിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ജോഷുവയുടെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ പന്ത്രണ്ട് സ്മാരക ശിലയെപ്പറ്റി നാം വായിച്ചു കേൾക്കുന്നു. ഇസ്രായേൽ ജനത്തോട് ദൈവം കാണിച്ച കൃപയുടെയും കരുണയുടെയും അനുഗ്രഹത്തിൻ്റെയും അടയാളമായി ഈ ശിലകൾ മാറ്റപ്പെട്ടു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഒൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ പുതിയ നിയമത്തിൻ്റെയും പഴയ നിയമത്തിൻ്റെയും പൂർത്തീകരണം നാം കാണുന്നു. പഴയ നിയമത്തിൻ്റെ പ്രതീകമായി സ്വർഗീയ ജെറൂസലേമിൻ്റെ കവാടത്തിലെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരും പുതിയ നിയമത്തിൻ്റെ പ്രതീകമായി നഗരത്തിൻ്റെ അടിസ്ഥാനങ്ങളിലെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പേരുകളും നൽകപ്പെട്ടിരിക്കുന്നു. ഈ സ്വർഗീയ ജെറൂസലേമിലെ പുതിയ ജെറൂസലേമിനെ സഭയുമായി പല സഭാപിതാക്കന്മാരും ഉപമിച്ചിരിക്കുന്നു. ഇന്നത്തെ സുവിശേഷമായ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ സ്ലീഹന്മാരെ തൻ്റെ ദൗത്യത്തിനായി പറഞ്ഞയക്കുന്ന ഈശോയെ നാം കാണുന്നു.
അങ്ങനെ ശ്ലീഹന്മാരുടെ സുവിശേഷ പ്രഘോഷണത്താൽ രൂപപ്പെട്ട സഭയിലെ അംഗങ്ങളായ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ഈ അയക്കപ്പെടലിൽ പങ്കുകാരാകാനായി വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ഓരോ ജീവിതത്തിലെ പ്രവർത്തനങ്ങളും ഈ ഒരു വിളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുവാനായിട്ടുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വിളിക്കനുസൃതമായ ഒരു ജീവിതം നയിച്ച് സഭയിലെ ഉത്തമ മകനും മകളുമായി തീരുവാനുള്ള വലിയ കൃപയ്ക്കായി ജീവിതം നയിച്ച് സഭയിലെ ഉത്തമ മകനും മകളുമായി തീരുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.